നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, Puthoor News Media യുടെ മറ്റൊരു തത്സമയ സംപ്രേഷണത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ thazhathukulakkadaയാണുള്ളത്. thazhathukulakkada ഇന്ന് ഒരു വലിയ ദീർഘദൂര ഓട്ട മത്സരം നടത്തുന്നതായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. വേറൊന്നുമല്ല, CPIM സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടി ഈ തവണ CPIM സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് CPIM Mavadi local committee സംഘടിപ്പിക്കുന്ന ദീർഘദൂര ഓട്ട മത്സരമാണ് ഇപ്പോൾ ഇവിടെ ആരംഭിക്കുന്നത്. thazhathukulakkada ജംഗ്ഷനിൽ നിന്നും puthoor വരെ ഏകദേശം 5.9 കിലോമീറ്ററാണ് ഇത്തരത്തിൽ ഓട്ട മത്സരം സംഘടിപ്പിക്കുന്നത്.
സഖാക്കളെ, നാട്ടുകാരെ,
അതിൻ്റെ ആരംഭമാണ്. അതിനോട് മുന്നോടിയായിട്ടുള്ള ഒരു സമ്മേളനമാണ് നമ്മളിപ്പോൾ തത്സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
CPIM-ന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി ജില്ലയിലെ എല്ലാ മിക്ക ഏരിയ കമ്മിറ്റികളിലും സംഘടിപ്പിച്ചിട്ടുള്ള സാംസ്കാരിക സമ്മേളനങ്ങളും കായിക പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായി mavady local committee സംഘടിപ്പിച്ചിട്ടുള്ള cross country flag off ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി മാവടി ലോക്കൽ കമ്മിറ്റിയുടെ അംഗമായ സഖാവ് ആർ രാജേഷിനെ ക്ഷണിക്കുന്നു.
സഹാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ച് ചേരുകയാണ്. അതിന്റെ ഭാഗമായുള്ള കേരള സംസ്ഥാന സമ്മേളനം തൊഴിലാളികളുടെ ഈറ്റില്ലമായ കൊല്ലത്ത് മാർച്ച് 6 മുതൽ 9 വരെ നടക്കുകയാണ്. 30 വർഷങ്ങൾക്ക് ശേഷം കൊല്ലത്ത് നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനം സഖാക്കളും ഈ നാട്ടിലെ ജനങ്ങളാകെ ഈ സമ്മേളനത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചാണ് സമ്മേളനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ഒട്ടനേകം പ്രവർത്തനങ്ങളാണ് കൊല്ലം ജില്ലയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കൊട്ടാരക്കര ഏരിയ കമ്മിറ്റിയിലും മാവടി ലോക്കൽ കമ്മിറ്റിയിലും അനേകം പ്രവർത്തനങ്ങളാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. മാവടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ cross country എന്നൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഇവിടെ നിന്നും ഫ്ലാഗ് ഓഫ് ചെയ്ത് പുത്തൂരിലെത്തുമ്പോൾ സാംസ്കാരിക സന്ധ്യയായി പുത്തൂരിൽ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യുകയും പാർട്ടിയുടെ മുതിർന്ന നേതാവും സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റുമായിട്ടുള്ള എക്സ് സഖാവ് തുടങ്ങിയിട്ടുള്ള സഖാക്കൾ പുത്തൂരിൽ സംസാരിക്കുകയും ചെയ്യുന്നതാണ്. ഈ പരിപാടിയുടെ സ്വാഗതം ആശംസിക്കുക എന്ന കർത്തവ്യമാണ് എനിക്കുള്ളത്. യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് എൻ ഗോപകുമാറിനെ ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് സിപിഎമ്മിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗവും കൊട്ടാരക്കരയുടെ അമരക്കാരനുമായിട്ടുള്ള സിപിഎമ്മിന്റെ കൊട്ടാരക്കര ഏരിയ സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് PK Johnson സഖാവിനെ വളരെ ആവേശത്തോടുകൂടി ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. സിപിഎമ്മിന്റെ മാവടി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയും കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായിട്ടുള്ള അഡ്വക്കേറ്റ് DS സുനിലിനെ സഖാവിനെ ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. സിപിഎമ്മിന്റെ കൊട്ടാരക്കര ഏരിയ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് മീര എസ് മോഹനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കുളക്കട സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് സഖാവ് ശിവശങ്കരപ്പിള്ള സഖാവിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിന്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് thazhathukulakkada എ ബ്രാഞ്ചിന്റെ സെക്രട്ടറി സഖാവ് ജി സുധാകരൻ നായരാണ്. സഖാവിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി സഖാക്കൾ, വർഗ ബഹുജന സംഘടനയുടെ നേതാക്കന്മാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഖാക്കളെയും ഒരിക്കൽ കൂടി ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
സഖാക്കളെ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ കൊട്ടാരക്കര ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് PK Johnson അവരെ ക്ഷണിച്ചു.
നമ്മുടെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സർ ഗോപകുമാർ, പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവുമായ സഖാവ് DS Sunil, party area committee അംഗവും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സഖാവ് മീര എസ് മോഹൻ, ബാങ്ക് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് ശിവശങ്കരപ്പിള്ള, ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് എ അജി, പാർട്ടിയുടെ മുതിർന്ന നേതാവ് നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടനെ, അതേപോലെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട സഖാക്കളെ, ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട അത്ലറ്റ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ 30 വർഷത്തിന് ശേഷം സിപിഐയുടെ സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയൊരുങ്ങുകയാണ്. കഴിഞ്ഞ 3-4 മാസക്കാലങ്ങളായി അതിന്റെ വലിയ തയ്യാറെടുപ്പുകൾ കൊല്ലം ജില്ലയിലെമ്പാടും നടന്നു വരികയാണ്. ഈ സമ്മേളനം ജനകീയ പങ്കാളിത്തത്തോടുകൂടി പാർട്ടി അംഗങ്ങളുടെ പരിപൂർണമായ പങ്കാളിത്തത്തോടുകൂടി നടത്തണം എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആവശ്യമായിട്ടുള്ള സമ്പത്ത് പോലും കൊല്ലം ജില്ലയിലെ 53,000-ത്തിലധികം വരുന്ന പാർട്ടി മെമ്പർമാരിൽ നിന്ന് സ്വരൂപിക്കാൻ തീരുമാനിച്ചത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി 53,000-ത്തോളം വീടുകളിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വഞ്ചി നൽകിക്കൊണ്ട് അവരുടെ അധ്വാനത്തിന്റെ ഒരു അംശം അത് ചെറിയ ചില്ലറകളായി ആ വഞ്ചിയിൽ നിക്ഷേപിച്ച് ഈ ജനുവരി മാസം അവസാനത്തോടുകൂടി ആ വഞ്ചിയെല്ലാം പൊട്ടിച്ച് അതിൽ നിന്ന് ലഭിച്ച ചില്ലിക്കാശ് അത് പല വെള്ളം വലിയ രൂപത്തിലേക്ക് മാറിയപ്പോ ഈ സമ്മേളനത്തിന് കൊല്ലത്ത് നടത്തിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമ്പത്തിന്റെ ഒരു മൃഗീയ ഭാഗവും പാർട്ടി മെമ്പർമാരിൽ തന്നെ സ്വരൂപിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനി ഈ നാട്ടിൽ നിന്ന് സമ്മേളനത്തിന്റെ സമാപനവുമായി ബന്ധപ്പെട്ടുള്ള പ്രകടനവും ആ സമ്മേളനത്തിൽ 2 ലക്ഷം ആളുകളുടെ പ്രകടനമാണ് ആലോചിച്ചിട്ടുള്ളത്. പൊതു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെയാണ് ആലോചിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ 25,000-ത്തോളം വരുന്ന ചുവപ്പ് സേനാംഗങ്ങളും ഈ സമ്മേളനത്തിന്റെ ഭാഗമായി 9-ാം തീയതി അണിനിരക്കും. അവരെ പങ്കെടുപ്പിക്കുന്നതിനും പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന ബഹുജനങ്ങളെ പങ്കെടുപ്പിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ചെലവുകൾക്ക് വേണ്ടി ചെറിയ കൂപ്പണുകൾ അതെല്ലാം നാട്ടിൽ തന്നെ വിതരണം ചെയ്ത് ആ സമ്പത്ത് സ്വരൂപിച്ചുകൊണ്ട് ചെയ്യാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നിരവധി പരിപാടികൾ കൊല്ലം ജില്ലയിലെമ്പാടും സംഘടിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി ഫുട്ബോൾ മത്സരങ്ങളാണ്. കൊല്ലം ജില്ലയിലെ നൂറുകണക്കിന് ലോക്കൽ കേന്ദ്രങ്ങളിൽ ആ ലോക്കൽ അതിർത്തികളിലുള്ള 8ഉം 10ഉം 14ഉം ടീമുകൾ ഒന്നിലേറെ ദിവസങ്ങളിലായി മത്സരങ്ങൾ സംഘടിപ്പിച്ച് ആ മത്സരങ്ങളിൽ നിന്ന് വിജയികളാവുന്ന ടീമിനെ ഏരിയ തലത്തിൽ 18 ഏരിയകളിലും ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിച്ച് അതിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുന്ന ടീമിനെ കൊല്ലത്ത് ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരം 22, 23 തീയതികളിൽ നടക്കുമ്പോൾ ഫുട്ബോൾ മത്സരങ്ങൾ സമാപിക്കും.
കൊട്ടാരക്കര ഏരിയയിലെ 8 ലോക്കൽ മേഖലകളിലെയും ഫുട്ബോൾ ടീം അണിനിരക്കുന്ന മത്സരം Kottarakkara government boys higher secondary സ്കൂളിന്റെ ഗ്രൗണ്ടിൽ ഇപ്പോൾ നടന്നു വരികയാണ്. അതേപോലെ തന്നെ ഒട്ടേറെ പരിപാടികൾ, ഞാൻ എല്ലാറ്റിന്റെയും വിശദാംശം പറയുന്നില്ല. ഒരുപക്ഷെ കാലം മായ്ച്ചു കളഞ്ഞ ഒട്ടേറെ വലിയ വലിയ കളികൾ അല്ലെങ്കിൽ നമ്മുടെ നാടൻ കലാരൂപങ്ങൾ ഉണ്ടായിരിക്കാം. ആ കലാരൂപങ്ങളെയും ആ സാംസ്കാരിക ബോധത്തെയും എല്ലാം വീണ്ടെടുക്കാൻ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അന്യം നിന്നുപോയ കിളുത്തുകെട്ട് കളി പോലെയുള്ള കളികൾ, കബഡി കളി അന്യം നിന്നിട്ടില്ല എങ്കിൽ പോലും അതേപോലെ പരമ്പരാഗതമായ ഒട്ടേറെ മത്സരങ്ങൾ നമ്മുടെ ജില്ലയിലെ വിവിധങ്ങളായ കേന്ദ്രങ്ങളിൽ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് mavady local committee നിരവധി പരിപാടികൾ ഏറ്റെടുക്കുന്നതിനോടൊപ്പം ഈ പ്രദേശത്തു നിന്നും ഒരു cross country ആരംഭിച്ച് ഏതാണ്ട് 6 കിലോമീറ്റർ, 5.9 കിലോമീറ്റർ താണ്ടി പുത്തൂരിൽ സമാപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലയളവിൽ പൂർത്തീകരിക്കപ്പെട്ട കൊല്ലം ജില്ലയെയും പത്തനംതിട്ട ജില്ലയെയും സംയോജിപ്പിക്കുന്ന ചെട്ടിയാരരികത്ത് പാലം ഉദ്ഘാടനം ചെയ്തിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഈ പ്രദേശത്ത് പുത്തൂരേക്ക് ഈ cross country പോകുമ്പോൾ കേരളത്തിലെ അറിയപ്പെടുന്ന അത്ലറ്റുകൾ ആ ക്രോസ് കൺട്രിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെയും മറ്റ് ചെറുപ്പക്കാരും CPIM-ഉമായി ബന്ധപ്പെട്ടുള്ള ചെറുപ്പക്കാരും മറ്റുള്ളവരുമെല്ലാം അതിന്റെ ഭാഗമായി അണിനിരക്കുകയാണ്. ഇതൊരു വലിയ സന്ദേശം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകാനാണ് ഈ cross country കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സമാപിക്കുമ്പോൾ പുത്തൂരിൽ വലിയൊരു സാംസ്കാരിക സമ്മേളനമാണ് mavady local committee ആലോചിച്ചിട്ടുള്ളത്. ആ സാംസ്കാരിക സമ്മേളനത്തിൽ നിരവധി സാംസ്കാരിക പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ കൊട്ടാരക്കരയുടെ പ്രിയപ്പെട്ട MLA കൂടിയായിട്ടുള്ള സഖാവ് KN Balagopal ആ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ വിശദമായ സന്ദേശം ആ നാട്ടിലെ ജനങ്ങൾക്ക് നൽകും. ആ രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ആബാലവൃദ്ധം ജനങ്ങളെയും ഈ സമ്മേളനത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ക്രോസ് കൺട്രിയിൽ പങ്കെടുക്കുന്നവർ, ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ, ഇതര സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കുന്നവർ, അവരെല്ലാം CPIM-കാർ ആകണമെന്നില്ല. എല്ലാ വിഭാഗം, എല്ലാ രാഷ്ട്രീയ വിശ്വാസികളെയും ഈ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ഞങ്ങൾ കോർത്തിണക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ സമ്മേളനം കൊല്ലം ജില്ലയിലെ ജനങ്ങൾ നെഞ്ചിലേറ്റിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേവലമായ ഒരു 10-14 ദിവസത്തിനുള്ളിൽ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന്റെ കൊടി കൊല്ലത്തുയരുകയാണ്. അതിനു മുന്നോടിയായി ഈ മാസം 17-ാം തീയതി കൊല്ലം ജില്ലയിലെ പാർട്ടി കെട്ടിപ്പടുത്ത പാർട്ടിയുടെ സമാരാധ്യനായ നേതാവായിരുന്ന സഖാവ് N ശ്രീധരന്റെ ദിനത്തിൽ എല്ലാ ഭവനങ്ങളിലും CPIM party അംഗങ്ങളുടെ എല്ലാ ഭവനങ്ങളിലും പതാക കെട്ടുന്നതിനോടൊപ്പം എല്ലാ കവലകളിലും എല്ലാ ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും പ്രഭാത ഭേരിയോടുകൂടി പതാക ഉയർത്തണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ വൈവിധ്യങ്ങളാർന്ന പരിപാടികളുടെ കൂട്ടത്തിലാണ് നമ്മുടെ mavady local committee യുടെ നേതൃത്വത്തിൽ ഈ വ്യത്യസ്തമായ പരിപാടി, cross country പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇത് സംഘടിപ്പിച്ച പാർട്ടിയുടെ mavady local committee യെയും അതിന്റെ സംഘാടക സമിതിയെയും പാർട്ടി ഏരിയ കമ്മിറ്റി അഭിവാദ്യം ചെയ്യുന്നു. ഇതിൽ പങ്കെടുക്കുന്ന അത്ലറ്റുകളെയും പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. അങ്ങനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ക്രോസ് കൺട്രിയുടെ മത്സരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി അറിയിക്കുന്നു. അഭിവാദനങ്ങൾ.
ഈ ക്രോസ് കൺട്രിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ പാർട്ടി ഇതിൽ പങ്കെടുക്കുന്ന കണ്ടസ്റ്റൻസിനെയും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി സ്പോർട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ അഭിനന്ദനെ ക്ഷണിക്കുന്നു.
സഹാക്കളെ, ഏകദേശം 18 അത്ലറ്റുകളാണ് നമ്മുടെ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 6 കിലോമീറ്റർ ദൂരപരിധിയുള്ള മത്സരമാണ് ഇവിടെ സംഘടിക്കുന്നത്. അമിത് NV എന്ന് പറയുന്ന റോയൽ റൺസിന്റെ അത്ലറ്റാണ്, ചെസ് നമ്പർ 106. അടുത്തത് അരുൺ YJK Mavadi എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി മത്സരിക്കുന്നു, chest number 101. Vineesh S, Saint John's College Anchal, chest number 107. Sivaprasad P, Saint George College Anchal, chest number 108. Anujith Omanakuttan, chest number 111. അദ്ദേഹം മത്സരിക്കുന്നത് സെന്റ് ജോൺസ് സ്പോർട്സ് അക്കാദമിക്ക് വേണ്ടിയിട്ടാണ്. Aaron Eappen Thomas, chest number 112, Saint John's sports academic വേണ്ടി അദ്ദേഹം മത്സരിക്കുന്നു. മെൽവിൻ നെക്സോൺ, ചെസ് നമ്പർ 118, സാസ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഹരികൃഷ്ണൻ, അദ്ദേഹത്തിന്റെ അഡ്രസ്സ് തന്നിട്ടുള്ളൂ കൃഷ്ണാലയം. അദ്ദേഹം വ്യക്തിപരമായി മത്സരിക്കുന്ന ആളാണ്, ക്ലബിന് വേണ്ടിയിട്ടുള്ളതല്ല. ചെസ് നമ്പർ 102. അതുപോലെ തന്നെ ഗോകുൽ, അദ്ദേഹവും പാറയടിക്കൽ വീട്ടിലെയാണ്, ചെസ് നമ്പർ 103. അദ്ദേഹം ക്ലബിന് വേണ്ടി മത്സരിക്കുന്ന ആളല്ല, വ്യക്തിപരമായി മത്സരിക്കുന്ന ആളാണ്. അജിത് റോയൽ അക്കാദമിക്ക് വേണ്ടി മത്സരിക്കുന്നു, ചെസ് നമ്പർ 120. വിപിൻ റോയൽ അക്കാദമിക്ക് വേണ്ടി മത്സരിക്കുന്നു, ചെസ് നമ്പർ 119. വിഷ്ണു ആർ സ്പോർട്സ് കൗൺസിലിന് വേണ്ടി, പത്തനംതിട്ട സ്പോർട്സ് കൗൺസിലിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്, ചെസ് നമ്പർ 124.
സോറി, കൊല്ലം സ്പോർട്സ് കൗൺസിലിന് വേണ്ടി. റോബിൻ ടി ചെസ് നമ്പർ 126 യുവചേതന വെള്ളിമൺ ക്ലബിന് വേണ്ടി മത്സരിക്കുന്നു. അനൂപ് എം വടക്കേക്കുടി കടമ്പനാട് YJK മാവടിക്ക് വേണ്ടി മത്സരിക്കുന്നു, ചെസ് നമ്പർ 128. ആദർശ് ടി പൊയ്കയിൽ വീട്ടിലെയാണ്, ആറ്റുശ്ശേരിക്കാരനാണ്, ചെസ് നമ്പർ 129. ദേവൻ ഉണ്ണി ചെസ് നമ്പർ 130 ശ്രീനന്ദനം വീട്ടിലെയാണ്. അമ്പാടി മോഹൻ ചെസ് നമ്പർ 131 അമ്പാടി. ഇത്തരം 18 അത്ലറ്റുകളാണ് മത്സരിക്കുന്നത്. ഇനി ഈ മത്സരത്തിന്റെ ഒരു ക്രമം ഇവിടെ പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് മുന്നിൽ നിന്ന് നയിക്കുന്നത് അനൗൺസ് വണ്ടിയാണ്. അതിന് സെക്കൻഡ് ലൈനായിട്ട് അഭിനന്ദ്, ജിഷ്ണു, അഭിഷേക് എന്നിങ്ങനെ 3 പേരടങ്ങുന്ന ബൈക്കിലുള്ളൊരു സംഘം റോഡ് ക്ലിയർ ചെയ്യാനും മറ്റുമായിട്ട് മുന്നിൽ സഞ്ചരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിന് തൊട്ട് പിറകിലായിട്ട് അത്ലറ്റ്സ് റൺ ചെയ്യുന്നതാണ്. അവരുടെ കൂടെ മധ്യനിര നയിക്കുന്നതിനായിട്ട് രഞ്ജിത്ത്, ഗോപു എന്നിവർ ഒപ്പം കൂടുന്നുണ്ട്. ലാസ്റ്റ് അച്ചുവും ടീമുമാണ് ഈ മത്സരത്തിന് വേണ്ടി അവർക്ക് പുറകിലായിട്ട് എല്ലാ സേവനങ്ങൾക്കും വേണ്ടി നിൽക്കുന്നത്. അതിന് തൊട്ട് പുറകിലായിട്ട് ആംബുലൻസും ഡോക്ടറുടെ സേവനവുമാണ് ഉള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ മത്സരം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ക്ഷമിക്കണം, ഒരു കാര്യം വിട്ടുപോയി. അതുപോലെ തന്നെ puthoor പോലീസിന്റെ സേവനവും നമ്മുടെ ഈ മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ നമ്മുടെ അത്ലറ്റുകളായാലും അതുപോലെ തന്നെ സംഘാടകരായാലും എല്ലാവരും പ്രവർത്തിക്കാവൂ എന്നുകൂടി അറിയിക്കുന്നു.
ഈ യോഗത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മുൻ ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് ജി സുധാകരൻ നായരെ ക്ഷണിച്ചു.
നേതാക്കളെ, ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേരെ ഞാൻ ഈ യോഗത്തിലേക്ക് ഒരു കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
അത്ലറ്റുകളുടെ ശ്രദ്ധയ്ക്ക് എല്ലാവരും ലൈനപ്പ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. വണ്ടി കുറച്ച് മുന്നോട്ട്.
ഇവിടെ CPM Mavadi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന cross country, അതായത് ദീർഘദൂരോട്ടം, ഏകദേശം 5.9 കിലോമീറ്റർ thazhathukulakkada മുതൽ നിന്നും puthoor വരെയുള്ള ദീർഘദൂര ഓട്ട മത്സരം ആരംഭിക്കുകയാണ്. അതിന്റെ ഫ്ലാഗ് ഓഫ് ഉടൻ തന്നെ നടത്തുന്നതാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഒരു Puthoor News Media തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ സമാപന സമ്മേളനം സമ്മാനദാനമൊക്കെ puthoor മണ്ഡപം ജംഗ്ഷനിലാണ് നടക്കുക. മണ്ഡപം ജംഗ്ഷനിൽ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അവർ ആ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. അതിന് മുന്നോടിയായിട്ടുള്ള 18ഓളം യുവാക്കൾ പങ്കെടുക്കുന്ന ദീർഘദൂര ഓട്ട മത്സരം ക്രോസ് കൺട്രിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ് ഇപ്പോൾ ഈ thazhathukulakkada ജംഗ്ഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ പുറമോട്ടേക്ക് ഓടി വന്ന് നെഞ്ചത്ത് കയറും. അതങ്ങ് പോവും, മുമ്പേ പോവും.
Hello hello hello.
Flag off കർമ്മം ഇപ്പോൾ ഉടൻ തന്നെ നടക്കുന്നതാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 6 കിലോമീറ്ററോളം ദൂരത്തിൽ ഓടാൻ തയ്യാറായിട്ടുള്ള ഒരു യുവാക്കളുടെ നിരയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി 2025 മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി
അതിൻ്റെ ഓട്ടമത്സരം ഇപ്പോൾ തന്നെ ആരംഭിക്കുന്നതാണ്. ഉടൻ തന്നെ ആരംഭിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറയുന്നതിലെ
mavady local committee യുടെ നേതൃത്വത്തിലുള്ള
റോഡിൽ ആരെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നിരവധി അത്ലറ്റുകൾ അണിനിരക്കുന്ന cross country.
വലത്തോട്ടുള്ള വലത്തോട്ട് ആരെയും മാറ്റിക്കണം, അത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. പിന്നീട് കിലോമീറ്ററുകൾ ഓരോ കിലോമീറ്ററുകൾ വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 2 കിലോമീറ്ററിലും 4 കിലോമീറ്ററിലും വെള്ള ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. 6.1 കിലോമീറ്റർ ആണ് ഉള്ളത്. 5.5 കിലോമീറ്റർ അടയാളപ്പെടുത്തിയിട്ടുണ്ട് മുന്നറിയിപ്പായിട്ട്. പിന്നീട് ഫിനിഷിംഗ് ലൈൻ ഡബിൾ വൈറ്റ് പെയിന്റും അതുപോലെ ഡബിൾ മഞ്ഞ പെയിന്റും വെച്ച് 4 വരിയായി മാർക്ക് ചെയ്തിട്ടുണ്ട്. അത്ലറ്റുകൾ ശ്രദ്ധിക്കേണ്ടത്, മത്സരം ആരംഭിക്കുന്നത് അത്ലറ്റ് റെഡി എന്ന് പറയും, അതിനുശേഷം ഫ്ലാഗ് ഓഫ് ചെയ്യും. ഓക്കെ,
ആരംഭിച്ചിരിക്കുകയാണ് ഓട്ടമത്സരം.